അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് റംബുട്ടാൻ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് റംബുട്ടാനാണ്. ഇത് വരിക്കയാണ്. അപ്പോഴത്തേക്ക് ഇത് എങ്ങനെ കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിന്റെ തോട് കളഞ്ഞ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് പിന്നെ മുളക് പൊടി, ഉപ്പുപൊടി ഇത് രണ്ടും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് ഇളക്കി ഒരു 10 മിനിറ്റ് വെച്ചിരിക്കും. വെച്ചിട്ട് നമ്മൾ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയുമ്പോഴേ വായിൽ വെള്ളം ഊറും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ വരിക്കയായാലും ഇത് രണ്ട് തരം റംബുട്ടാനുണ്ട്, വരിക്കയുണ്ട്, കൂഴയുണ്ട്. നമ്മുടെ ചക്ക മാതിരിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് റംബുട്ടാനായാലും കഴിക്കാൻ ചെറിയ പുളിപ്പുണ്ടെങ്കിൽ കൂടിയും ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് കുറച്ച് വരിക്കയാണ്. അപ്പോൾ ഞാൻ വരിക്കയാണ് ഇതുപോലെ മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ല ഇളക്കി 10 മിനിറ്റ് വെച്ചിട്ട് കഴിച്ചത്. അസാധ്യ ടേസ്റ്റായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ. നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കേ.